ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട ലോറി സമീപത്തെ മരത്തിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അപകടം നടന്നത്. ഇടപ്പള്ളിയിൽ നിന്നും ബ്രെഡുമായി കൊരട്ടിക്കരയിലേക്ക് പോവുകയായിരുന്ന പാർസൽ ലോറിയാണ് എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപത്തെ കൂറ്റൻ ബദാമരത്തിൽ ഇടിച്ചത്. ടയറിനിടയിൽപ്പെട്ട മരം ലോറിക്ക് മുകളിലേക്ക് വീഴാതെ നിന്നതിനാൽ ഡ്രൈവർ ആന്റണി തലനാരിഴയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സമീപത്തെ ഹോട്ടലിന്റെ ബോർഡും ഇടിയുടെ ആഘാതത്തിൽ തകർന്നിട്ടുണ്ട്. പുലർച്ചെ ആറോടെ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകരും ടീം വെൽഫെയർ അംഗങ്ങളുമായ ഷബീർ അഹ്സൻ, എം എം സലാഹുദ്ദീൻ, ഷക്കൂർ ഹൈദ്രോസ്, പി എ നൌഷാദ്, സാദിഖ് പാതാക്കര എന്നിവരുടെ നേതൃത്വത്തിൽ മറിഞ്ഞുവീണ ബദാമരത്തിന്റെ കൊമ്പും ചില്ലകളും വെട്ടിമാറ്റി മേഖലയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു.